ചരിത്രം നമ്മൾ വിശ്വസിച്ച ഏറ്റവും വലിയ കള്ളമാണ്. കാരണം ചരിത്രം എഴുതിയത് സത്യം പറഞ്ഞവരല്ല, വിജയിച്ചവരാണ്. അവിടെ തോറ്റത് ഒരു രാജാവല്ല, നിലപാടെടുത്ത ഒരു മനുഷ്യനാണ്. കേരളത്തിൽ അങ്ങനെ തോറ്റവനായി ചിത്രീകരിക്കപ്പെട്ട ഒരു രാജാവുണ്ട്. അദ്ദേഹത്തിന്റെ പേര് cheraman perumal. ഇന്ന് നമ്മൾ കാണുന്ന കേരളം ഒരു കാലത്ത് വഴങ്ങി നിന്ന മണ്ണായിരുന്നില്ല. ഇത് സ്വന്തം നിയമമുള്ള, സ്വന്തം സംസ്കാരമുള്ള, തല കുനിക്കാത്ത രാജ്യമായിരുന്നു. ഇവിടെ വിദേശ ശക്തികൾക്ക് ഓർഡർ പറയാൻ പറ്റില്ലായിരുന്നു. കാരണം അവിടെ ഒരു രാജാവുണ്ടായിരുന്നു. ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ വന്നപ്പോൾ അവർ ചോദിച്ചത് ഒരേ ഒരു ചോദ്യം: രാജ്യം തരുമോ? പല സ്ഥലങ്ങളിലും ഉത്തരം കിട്ടി. പക്ഷേ കേരളത്തിൽ ഉത്തരം ഒന്ന് മാത്രം: ഇല്ല. ആ ഇല്ല എന്ന വാക്ക് ബ്രിട്ടീഷുകാർ കേട്ട ഏറ്റവും അപകടകരമായ വാക്കായിരുന്നു. അവർ മനസ്സിലാക്കി, ഈ രാജാവിനെ യുദ്ധം കൊണ്ട് തോൽപ്പിക്കാനാവില്ല. അപ്പോൾ അവർ വാളെടുത്തില്ല. വ്യാജരേഖകൾ, കള്ളക്കഥകൾ, സംശയം, ഭയം. രാജ്യം തന്നില്ലെങ്കിൽ നിന്റെ പേര് ഞങ്ങൾ നശിപ്പിക്കും. ഇതാണ് ബ്ലാക്ക്മെയിലിംഗ്. രാജാവിനെ കൊല്ലാൻ രക്തമൊഴുക്കേണ്ടതില്ല എന്ന് അവർ അറിഞ്ഞിരുന്നു. പക്ഷേ യഥാർത്ഥ അപകടം പുറത്തു നിന്നല്ല, അകത്തു നിന്നായിരുന്നു. കൊട്ടാരത്തിനകത്ത് ചിലർ പേടിച്ചു. ബ്രിട്ടീഷുകാർ വരുമെങ്കിൽ നമ്മൾ രക്ഷപ്പെടുമോ? ബ്രിട്ടീഷുകാർ വരുമെങ്കിൽ നമ്മൾ രക്ഷപ്പെടുമോ? ചിലർ ചിന്തിച്ചു, ചിലർ കണക്കുകൂട്ടി. പദവി, സ്വത്ത്, സ്വന്തം ജീവൻ. അവിടെ രാജ്യസ്നേഹത്തേക്കാൾ സ്വാർത്ഥത വലുതായി. കൊട്ടാരത്തിനകത്തെ ചിലർ രാജാവിനെ ഒറ്റിക്കൊടുത്തു, ചിലർ ബ്രിട്ടീഷുകാരുമായി ഒത്തുകളിച്ചു. രേഖകളില്ല, പക്ഷേ മൗനമുണ്ട്. അതിലും വലിയ തെളിവ് മൗനമാണ്. ഒരു രാത്രി കൊട്ടാരത്തിനകത്ത് വിളക്കുകൾ കത്തുന്നു, വാക്കുകൾ മുറുകുന്നു. ശബ്ദമില്ല, യുദ്ധമില്ല. പിന്നെ രാജാവിനെ ആരും കണ്ടില്ല. മരണം രേഖപ്പെടുത്തിയില്ല, ശവസംസ്കാരമില്ല. ഒരു രാജാവ് ഇങ്ങനെ മാഞ്ഞു പോകുമോ? ഇല്ല. അദ്ദേഹത്തെ മായ്ച്ചത് ചരിത്രവും ചതിയുമാണ്. പിന്നീട് രാജ്യം മൗനം, പിന്നീട് ചരിത്രം മൗനം. കാരണം സംസാരിച്ചാൽ കുറ്റം പുറത്തു വരും.
ഇന്ന് അദ്ദേഹം നടന്ന മണ്ണ് കാട് പിടിച്ചു, പൊട്ടിപ്പൊളിഞ്ഞു. ഇവിടെ ഒരു രാജാവ് ജീവിച്ചിരുന്നു എന്ന് ആരും നമ്മളോട് പറയില്ല. നമ്മൾ പഠിച്ചത് വിദേശ രാജാക്കന്മാരെ, നമ്മൾ ആഘോഷിച്ചത് അവരുടെ വിജയങ്ങൾ. പക്ഷേ നമ്മുടെ രാജ്യം കൈമാറാതെ പിടിച്ചു നിന്ന ഒരു രാജാവിനെ പാഠപുസ്തകങ്ങളിൽ നിന്ന് മായ്ച്ചു. അങ്ങനെ ഒരു തലമുറ കഴിഞ്ഞപ്പോൾ രാജാവ് ഒരു നിഴലായി. ഒന്ന് ചിന്തിക്കൂ, രാജ്യം കൊടുക്കാത്തത് കുറ്റമാണോ? എതിർത്തത് പാപമാണോ? അല്ല. പാപം എന്താണെന്നോ? മറന്നത്, ചോദിക്കാതിരുന്നത്, മിണ്ടാതിരുന്നത്. cheraman perumal ഒരു രാജാവല്ല, ഒരു മുന്നറിയിപ്പായിരുന്നു, ഒരു ഓർമ്മയായിരുന്നു, ഒരു തീയായിരുന്നു. വെളിയിൽ നിന്നുള്ള ശത്രുക്കൾ രാജ്യങ്ങളെ കീഴടക്കും, അകത്തുള്ള ദ്രോഹം രാജ്യങ്ങളെ കൊല്ലും. നിങ്ങളോടായി ഒരു ചോദ്യം. നമ്മൾ ആരെയൊക്കെയോ മറന്നിരിക്കുന്നു. രാജാക്കന്മാർ വാളിൽ മരിക്കില്ല. ചരിത്രം തിരിച്ചു ചോദിക്കാത്ത ജനത വീണ്ടും അടിമകളാകും.